ഹലോ ടോക്ക് ന്യൂ എല്ലാവർക്കും സ്വാഗതം. അബ്രഹാം ഓസ്ലറിന് ശേഷം Jayaram നായകനായെത്തുന്ന മലയാള സിനിമ ആയിരം ആശകൾ. കാളിദാസ് ജയറാമും ഈ സിനിമയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഒരു വടക്കൻ സെൽഫി, സത്യം പറഞ്ഞാൽ വിശ്വസിക്കൂ എന്നീ സിനിമകൾ ഒരുക്കിയ ജി പ്രജിത്താണ് ഈ സിനിമയുടെ സംവിധായകൻ. രണ്ടായിരത്തി പതിനെട്ട് എന്ന ഇൻഡസ്ട്രി ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജൂഡ് ആന്റണി തിരക്കഥ എഴുതുന്ന ചിത്രമാണ് ആയിരം ആശകൾ. ജൂഡ് ആന്റണി തന്നെയാണ് ക്രിയേറ്റീവ് ഡയറക്ടർ ഈ സിനിമയിൽ. ആശാ ശരത്തും നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ഇഷാനി കൃഷ്ണയും ഈ സിനിമയുടെ ഭാഗമാണ്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ജയറാമും മകൻ കാളിദാസ് ജയറാമും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചഭിനയിക്കുകയാണ്.